ഗവർണർക്കെതിരെ കടുത്ത അധിക്ഷേപ പരാമർശങ്ങളുമായി ഉടുമ്പൻചോല M L A M M Mani. ഭൂപതിവ് ബില്ലിൽ ഒപ്പുവെക്കാത്ത ഗവർണർ നാറിയാണെന്ന് കട്ടപ്പനയിലെ എൽ ഡി എഫ് പൊതുയോഗത്തിൽ എം എൽ എ പറഞ്ഞു. ബില്ലിൽ ഒപ്പുവെക്കാത്ത ഗവർണർക്കെതിരെ എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താനിരിക്കെ അതേ ദിവസം ആരിഫ് മുഹമ്മദ് ഖാനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ വിമർശനമുന്നയിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു പരാമർശം. ഒമ്പതിലെ പരിപാടിയിൽ പ്രസംഗിക്കാൻ ആരും കാണരുത്, നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് ഗവർണർ. നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഒപ്പിടുന്നില്ല. നിങ്ങൾ എല്ലാവരും കൂടെ തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവർ പാസാക്കിയതാ നിയമം. അത് ഒപ്പിടാത്ത നാറിയെ നിങ്ങൾ കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുകയെന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദക്കേടാണെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ ഭൂട്ടാനിൽ നിന്ന് വന്നതാണോ? ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല എന്നാണ് MM Mani പറഞ്ഞത്. സമയമുണ്ട്, അന്ന് ഇടുക്കി ജില്ല പ്രവർത്തിക്കണോ എന്ന് തീരുമാനിക്കാമല്ലോ നമ്മൾക്ക്. ഏതായാലും പുനരാലോചിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഭൂപതിവ് നിയമം ഒപ്പിടാത്ത ഗവർണർ ജില്ലയിൽ പ്രവേശിക്കുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരിത്തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എന്റെ അഭിപ്രായമെന്നാണ് MM Mani കൂട്ടിച്ചേർത്തത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കാരുണ്യം എന്ന വ്യാപാരി കുടുംബക്ഷേമ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ് ഗവർണർ ജില്ലയിലെത്തുന്നത്. സൊസൈറ്റിയിലെ അംഗങ്ങൾക്കും കുടുംബത്തിനുമുള്ള ധനസഹായ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന യോഗത്തിൽ ധനസഹായവും വിതരണം നടത്താനിരിക്കെയാണ് എം എം മണിയുടെ പരാമർശങ്ങൾ വീണ്ടും സജീവ ചർച്ചയായിരിക്കുന്നത്.